Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് 2024 ഒക്ടോബർ 7-ാം തീയതി തിങ്കളാഴ്ച, ഒരു ആഴ്ചയുടെ തുടക്കമാണ്. അതേപോലെ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ദിവസമാണ്. കൂടാതെ മാർക്കറ്റിൽ ഒട്ടനവധി വിശേഷങ്ങൾ നടക്കുന്ന ഒരാഴ്ച കൂടിയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ സെബിയുടെ റെഗുലേഷൻ F&O ട്രേഡിങ്ങിൽ സെബി കൊണ്ടുവന്നിരിക്കുന്ന കുറേ കാര്യങ്ങൾ. ഒന്ന്, ഇപ്പോൾ STT പോലെയുള്ള സംഭവങ്ങൾ വർദ്ധിപ്പിച്ചു. കൂടാതെ ലോട്ട് സൈസ് ഇപ്പോൾ വർദ്ധിക്കാൻ പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഒരു പരിധി വരെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവർ ഏറ്റവും കൂടുതൽ കാശ് വാരിക്കൊണ്ട് പോയിരുന്നത് ഈ F&O ട്രേഡിൽ നിന്നായിരുന്നു. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് റീറ്റെയിലേഴ്സിൻ്റെ കാശ് ഏറ്റവും കൂടുതൽ വളരെ ചെറിയ അധിക അധ്വാനം ഇല്ലാതെ, അധിക നാൾ ടൈം എടുക്കാതെ വളരെ ചെറിയ ഷോർട്ട് ടൈം പീരീഡിൽ ഒരുപാട് കാശ് അവർ റീറ്റെയിലേഴ്സിൻ്റെത് ഈ F&O ട്രേഡിലൂടെ എടുത്തു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് തടയിടാനാണ് ഏറ്റവും കൂടുതലായിട്ട് സെബി ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് സെബിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ഇത്രയും സ്ട്രിക്റ്റായിട്ട് ഇതിനെ ചെയ്യാതെ അവിടെ ഒന്ന് ഹോൾഡ് ചെയ്തത്. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ വളരെ ചെറിയൊരു അംശം മാത്രമേ ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ ഓഹരി വിപണിയിൽ. പക്ഷേ കൊറോണയ്ക്ക് ശേഷം കൂടുതൽ പേര് വരികയും അത് ഭയങ്കരമായ രീതിയിൽ വർദ്ധിക്കുകയും ചെയ്തപ്പോഴാണ് ഇപ്പോൾ അതോറിറ്റീസ് ഇങ്ങനെ ഒരു തീരുമാനം വളരെ സ്ട്രിക്റ്റായിട്ട് ഇതിനെ തീരുമാനമെടുത്തത്. അതിൻ്റെ റവന്യൂ ഗ്രോത്തിൽ കുറവുണ്ടായാലും കുഴപ്പമില്ല, പക്ഷെ ഒരു പരിധിവരെ ഇന്ത്യയുടെ സമ്പത്ത് അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം എന്ന ഒരു തീരുമാനം കൊണ്ട് അവരിങ്ങനെ ഒരു തീരുമാനമെടുത്തു. തീർച്ചയായിട്ടും അതിനുള്ള ഒരു പ്രതികരണം എന്ന രീതിയിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ ഫണ്ടുകൾ ഇന്ത്യയിൽ നിന്നും പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണമായിട്ട് മീഡിയാസ് പറയുന്നത് എന്താ പറയുക, മിഡിൽ ഈസ്റ്റ് ടെൻഷൻസാണ്. അതായത് ഇറാൻ ഇസ്രായേൽ വാർ, അങ്ങനെ US election, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ റിയാലിറ്റിയിൽ ഇന്ത്യയിൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന പണം പോകുന്നത് ചൈനയിലേക്കാണ്. അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അങ്ങനെ ഒരു മിഡിൽ ഈസ്റ്റ് ടെൻഷൻ്റെ ഭാഗമായിട്ടാണ് ഇവർ പണം പിൻവലിക്കുന്നത്. അത് അവരുടെ രാജ്യത്തേക്കാണ് പോകേണ്ടത്, പക്ഷേ അത് പോകുന്നത് ചൈനയിലേക്കാണ്. സ്വാഭാവികമായിട്ടും ഇതൊരു റിവെഞ്ചാണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഈ മാസത്തിൽ, ഒക്ടോബർ മാസത്തിൽ തന്നെ 27,000-ത്തോളം കോടി രൂപയാണ് നിക്ഷേപം പിൻവലിച്ചിരിക്കുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. FII ഉണ്ട്, FPI ഉണ്ട്, ഫോറിൻ പ്രൊഫഷണൽ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എന്തായാലും എനിക്ക് തോന്നുന്നു സെബി അവരുടെ തീരുമാനങ്ങൾ മാറ്റില്ല എന്ന് തന്നെയാണ്. ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെയൊക്കെ കാശ്, ഇതിൽ ഒരു കുഴപ്പമുള്ളത്, നമ്മൾ തമ്മിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളുടെ കാശ് മറ്റൊരാളുടെ കയ്യിലേക്കാണ് എത്തുക. അത് ഒരു ഇന്ത്യയിലുള്ള ആളിന് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുക. അതേസമയത്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ FNL നിന്ന് കാശുണ്ടാകുമ്പോൾ അത് പുറത്തേക്കാണ് ആ കാശ് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ സമ്പദ്ഘടനയെ ബാധിക്കും എന്നൊക്കെയാണ് വായിക്കാൻ സാധിച്ചത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ. സോ നോക്കാം എത്രത്തോളം ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം മറ്റൊരു കാര്യം, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെ പവർഫുള്ളാണ്. ഇവർ 27,000 കോടി പിൻവലിക്കുന്നുണ്ടെങ്കിൽ 30,000 കോടി അവിടെ നിക്ഷേപിക്കാൻ പാകത്തിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളർന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ നോക്കാം എന്താണ് മാർക്കറ്റിൻ്റെ അവസ്ഥ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ നിക്ഷേപം പിൻവലിക്കുമ്പോൾ മാർക്കറ്റ് ഇടിയുന്നുണ്ട് എന്നുള്ളത് പണ്ട് കാലത്തും ഈ കാലത്തും സത്യസന്ധമായ കാര്യമാണ്. അതായത് അവർ വിഡ്രോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്പ് ഇടിയാൻ തുടങ്ങും. അത് എക്കാലത്തും കണ്ടുവരുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. പക്ഷേ ചില സമയത്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വിഡ്രോവലിനേക്കാൾ കൂടുതൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈ ചെയ്താൽ പോലും അവിടെ മാർക്കറ്റ് ഇടിയുന്നതായിട്ട് കാണാറുണ്ട്. സോ നമുക്ക് എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു തീരുമാനം അത് ഉറച്ച രീതിയിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ എക്കണോമിക്ക് ഗുണം ചെയ്യും എന്നാണ് എനിക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഇൻട്രാഡേ ചെയ്യുന്നവർക്കായിട്ട് Titan, Jio Financial, Bandhan Bank, Lupin, CG Power, Diffusion Engineers, GAIL ഇത്രയും സ്റ്റോക്കുകളാണ് ഒരു ഹൈലൈറ്റായിട്ട് ന്യൂസിൽ ഹൈലൈറ്റായിട്ട് വന്നിട്ടുള്ളത്. ഇനി മുതൽ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, വീക്കിലി ഒരു കോൺട്രാക്റ്റ് മാത്രമാണ്, ഒരു എക്സ്ചേഞ്ചിന് ഒരു വീക്കിലി കോൺട്രാക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ BSEയിൽ സെൻസെക്സ് വളരെ ശക്തമായിട്ട് ഇപ്പോൾ പോകുന്ന പോലെ തന്നെ വീക്കിലി കോൺട്രാക്റ്റിൽ പോവും. NSEയിൽ ബാങ്ക് നിഫ്റ്റി ആയിരിക്കും എന്നാണ് ഭൂരിപക്ഷം ട്രേഡേഴ്സും അഭിപ്രായപ്പെടുന്നത്. കാരണം വോളിയം ഏറ്റവും കൂടുതൽ വരുന്നത് ബാങ്ക് നിഫ്റ്റിയിലാണ്. കൂടാതെ NSE ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തതും ബാങ്ക് നിഫ്റ്റിയുടെ വീക്ക്ലി ഓപ്ഷൻസാണ്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ നിലനിർത്തും എന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ബാക്കിയുള്ളതെല്ലാം തന്നെ സെൻസെക്സും ബാങ്ക് നിഫ്റ്റി ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം തന്നെ മന്ത്ലി കോൺട്രാക്റ്റ് ആകും. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് BSEയുടെ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് 3%-ലധികം BSEയുടെ സ്റ്റോക്കിൻ്റെ പ്രൈസ് കയറിപ്പോയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ വീക്ക്ലി ഓപ്ഷൻസ് ഓരോ എക്സ്ചേഞ്ചിനും ഓരോന്ന് എന്ന രീതിയിൽ വരുമ്പോൾ NSE ഇപ്പം ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന ഒരു എക്സ്ചേഞ്ചാണ്. അവരുടെ ആൾക്കാരുടെയും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അവർ വളരെ വലിയൊരു കമ്പനിയാണ്. BSEക്ക് അത്രയും ഓടിയെത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു റൂള് വരുന്നതോടുകൂടി BSEയും NSEയും ഓൾമോസ്റ്റ് ഈക്വൽ ആവാൻ പോവുകയാണ്. രണ്ടിനും വീക്ക്ലി കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ട് ബുധനാഴ്ച NSEയിലും വെള്ളിയാഴ്ച BSEയിലും ആൾക്കാർ ട്രേഡ് ചെയ്യാൻ തുടങ്ങും. അവർക്കുണ്ടാവുന്ന വരുമാനം രണ്ട് എക്സ്ചേഞ്ചിനും ഓൾമോസ്റ്റ് സെയിം രീതിയിലേക്കുള്ള വരുമാനം ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും. സ്വാഭാവികമായിട്ടും രണ്ട് കമ്പനികളും ഒന്നിനൊന്ന് മെച്ചം എന്ന രീതിയിൽ വളർന്നു വരികയും ചെയ്യും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു തുല്യത വരും രണ്ട് എക്സ്ചേഞ്ചുകൾക്ക്. ഇപ്പോൾ ഒരാൾ പുറകിലും ഒരാൾ മുന്നിലുമാണ്, ഇനി അത് ഒരു തുല്യത വരും. അതേപോലെ രണ്ട് എക്സ്ചേഞ്ചുകൾക്കും വീക്ക്ലി കോൺട്രാക്റ്റ് ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള എല്ലാം മന്ത്ലി കോൺട്രാക്റ്റ് ആവും. സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ഒഴുക്ക് രണ്ട് എക്സ്ചേഞ്ചുകളിലേക്കും തുല്യമായിരിക്കും. ഇനി നമുക്ക് കേരളത്തിനെ കുറിച്ച്, കേരളത്തിലെ കർഷകർക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്ന ഒരു ന്യൂസാണ് ഇന്ന് മണി കൺട്രോളിൽ കാണാൻ സാധിച്ചത്. Global supply shortage of natural rubber. നമ്മൾ ഇപ്പം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് എനിക്കറിയുന്നത്. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെങ്കിലും എനിക്ക് തോന്നുന്നു കേരളത്തിൽ എല്ലാ സ്ഥലത്തും റബ്ബറുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും പഴയ ആൾക്കാർ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 90% റബ്ബറിനെ ആശ്രയിച്ച് കഴിയുന്നവരാണ് എന്ന് തന്നെ പറയാം. റബ്ബർ കർഷകരും റബ്ബറിൻ്റെ ഉടമകളൊക്കെ ആയിട്ടുള്ള അതിൻ്റെ കച്ചവടക്കാരും അതിൻ്റെ തൊഴിലാളികളും അങ്ങനെ ഒരു അതിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു വലിയ വിഭാഗം തന്നെയുണ്ട്. മലയോര മേഖലയുടെ വികസനം തന്നെ റബ്ബറിനെ ആശ്രയിച്ചിട്ടായിരുന്നു. അപ്പോൾ ഗ്ലോബൽ ഷോർട്ടേജ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ റബ്ബറിന് വില കൂടും, ടയർ കമ്പനികളുടെ ചിലവ് കൂടും. അതൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും കർഷകർക്ക് നല്ല വരുമാനം ഉണ്ടാകും എന്നതിൽ ഒരു സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ കർഷകർക്ക് പ്രതീക്ഷയ്ക്ക് വകുപ്പ് നൽകുന്നതാണ്. ഇനിയിപ്പോൾ റബ്ബറുള്ള എസ്റ്റേറ്റുകളുടെയും റബ്ബർ ഉള്ള സ്ഥലത്തിൻ്റെയൊക്കെ വില സ്വാഭാവികമായിട്ടും ഇപ്പം തന്നെ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഏക്കറിന് എനിക്ക് തോന്നുന്നു 1.5 ലക്ഷം രൂപയോളം. ആദ്യം 7 ലക്ഷം 8 ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ റബ്ബർ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 10-ൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട് പ്രൈസ്. ഇനിയും സ്വാഭാവികമായിട്ടും അത് കയറിപ്പോവും. Then gold $2651 പോകുന്നു. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട്, $74.71 USD INR rate മാറ്റമില്ലാതെ തുടരുന്ന 83 രൂപ 97 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇപ്പോഴത്തെ വിനിമയ നിരക്ക്. 83 രൂപ വരെ അതെത്തിയിരുന്നു, പക്ഷെ പിന്നീട് ഒറ്റയടിക്ക് ഇടിഞ്ഞു കുത്തി താഴെ പോവുകയായിരുന്നു ചെയ്യുന്നത്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ US market സൂപ്പറായിട്ട് ഒരു പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ യൂറോപ്യൻ മാർക്കറ്റ് ഒരു ബ്രേക്ക് ഈവൻ സ്റ്റേജിലാണ്. ഒരു FTSE മാത്രം ഒരു പോയിന്റ് റെഡിലാണ്. സോ അതും പോസിറ്റീവാണ്. ഓൾമോസ്റ്റ് യൂറോപ്യൻ മാർക്കറ്റും പോസിറ്റീവാണ് എന്ന് തന്നെ പറയാം. FTSE ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് 25,185-ലാണ്. ഇന്ന് ഓപ്പൺ ആയത് 235-ലും. 50 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്ന 25,261-ലാണ്. ഓപ്പണായ സ്ഥലത്ത് നിന്നും 26 പോയിന്റ് മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തത്തിൽ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 76 പോയിന്റ് മുകളിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. മറ്റൊരു പ്രത്യേകത ഇന്ന് ഗിഫ്റ്റ് നിഫ്റ്റിയുടേതുള്ളത് open is equal to day low ആണ്. അതായത് ബുള്ളിഷ് മോഡ് ഓൺ എന്ന രീതിയിൽ തന്നെ പറയാം. ഓപ്പണായ സ്ഥലം തന്നെയാണ് ഡേ ലോ. അതേപോലെ ഓപ്പൺ ആയത് തന്നെയാണ് ഡേ ലോ വന്നിരിക്കുന്നത്. സോ ഇനി മാർക്കറ്റ് മുകളിലോട്ടാണ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കയറേണ്ടത്. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പം തിരിച്ചിറങ്ങിയിട്ട് ഇത് കട്ട് ചെയ്ത് കൂടായികയില്ല. സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഇങ്ങനെയാണ്. Open is equal to day low ആണെങ്കിൽ അത് ഒരു കോൾ സൈഡിലേക്കുള്ള അല്ലെങ്കിൽ ബുള്ളിഷ് മോഡ് ഓൺ എന്നാണ് അതിന് പറയാറുള്ളത്. Then ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ Germany factory orders month on month, euro area retail sales month on month, Russian foreign exchange reserve, ഇത്രയും ഡാറ്റകളാണ് ഇന്ന് റിലീസ് ചെയ്യാനുള്ളത്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Himalaya food international, Srinic, Padam cotton yarns, Genomic Valley biotech, Orosil Smiths India limited, ഇത്രയും കമ്പനികളാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുള്ളത്. Then F&O ബാനിൽ വന്നിരിക്കുന്ന Bandhan bank, B soft, GNFC, Granules, Hind copper, Manappuram finance, RBL bank, ഇത്രയും സ്റ്റോക്കുകൾ ഇന്ന് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല. Then ഇന്നലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ ദിവസം 9,896 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 8,905 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 991 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ സംഭവിച്ചത്. ഈ മാസത്തിൽ ഒക്ടോബർ മാസത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 30,719 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 26,428 കോടിയുടെ ബൈയിങ് നടത്തി. അങ്ങനെ മൊത്തത്തിൽ 4,290 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് നിഫ്റ്റി ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 25,182 ഓപ്പണായി 167 പോയിന്റ് നഷ്ടത്തിൽ 25,015 ക്ലോസ് ചെയ്തു. ഒരു മനോഹരമായ റിക്കവറി ആയിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. Then 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 1047 പോയിന്റിൻ്റെ നഷ്ടമാണ് ലഭിച്ചിരിക്കുന്നത്. 5 ദിവസം കൊണ്ട് 4% ഇടിവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയതാണ്. Then ഈ മാസത്തിൽ ഒക്ടോബർ മാസത്തിൽ 774 പോയിന്റിൻ്റെ നഷ്ടമാണ് നിഫ്റ്റിക്ക് ഇതുവരെയും ഉള്ളത്. ഇന്നലെ നോർമൽ CPR ആയിരുന്നു, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതേപോലെ തന്നെ നോർമൽ CPR ആണ്, പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നുമില്ല. ഇന്ത്യ വിക്സ് നല്ല രീതിയിൽ കയറി വരുന്നത്, കാരണം 11.9 വരെ ഇറങ്ങിപ്പോയിരുന്നു. അവിടുന്ന് 12.79 കയറി 11.99 വീണ്ടും പോയി. ഒരു ദിവസം റിക്കവറി ഉണ്ടായപ്പോൾ 13.17 തിരിച്ചു വന്നു. ഇന്നിപ്പോൾ ഓപ്പൺ ആകാൻ പോകുന്നു 14.13. നല്ല രീതിയിൽ വൊളാറ്റൈലായിരിക്കും മാർക്കറ്റ് എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇനി പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ 0.44 ആണ്. ക്ലിയർലി ബെയറിഷ് മോഡ് ഓൺ എന്ന് തന്നെ പറയാം. കോൾ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ 25,500-ൽ 58 ലക്ഷം കോൾ റൈറ്റിംഗ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഇതാണ്. പുട്ട് റൈറ്റിംഗ് നോക്കുകയാണെങ്കിൽ 25,000-ൽ 50 ലക്ഷം വന്നിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു 8 ലക്ഷം കോൺട്രാക്റ്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തായാലും PCR സൂചിപ്പിക്കുന്ന നമ്മുടെ മീറ്റർ കാണിക്കുന്ന പോലെ തന്നെ ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് സൂചിപ്പിക്കുന്നത്.
ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം 181 പോയിൻറ്റിൻ്റെ നഷ്ടമുണ്ടാക്കി. ഫിൻ നിഫ്റ്റി 173 പോയിൻറ്റിൻ്റെ നഷ്ടമുണ്ടാക്കി. സെൻസെക്സ് 558 പോയിൻറ്റിൻ്റെ നഷ്ടമുണ്ടാക്കി. നിഫ്റ്റി മിഡ് ക്യാപ്പ് 143 പോയിൻറ്റിൻ്റെ നഷ്ടമുണ്ടാക്കി. ഇത്രയും ആണ് കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. ഇനി നമ്മളൊരു ട്രെൻഡ് ലൈനും ഒരു ബ്രേക്ക് ഔട്ടൊക്കെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്കത് പിന്നീട് നോക്കാം. ഇന്നത്തെ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറിയാണ് ഇന്ന്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, മാർക്കറ്റിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് അബദ്ധമായി മാറും എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ന്യൂസിനെ ബേസ് ചെയ്തിട്ടും ഒക്കെ പോകുന്ന മാർക്കറ്റാണ്. അപ്പോൾ ഒരിക്കലും നമുക്കിതിനെ പ്രതീക്ഷിച്ച് ടെക്നിക്കൽസിനെ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് നോ ട്രേഡ് സോണായിട്ട് ഈ ഒരു CPR റേഞ്ചിനെ കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് 12,941 മുതൽ 832 വരെയുള്ള ഈ ഒരു സോണിൽ ഫ്രഷ് എൻട്രി എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇന്ന് ഇവിടെ ആയിരിക്കും ഓപ്പണിങ് കൊടുക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു റേഞ്ചിലുള്ള എവിടെയെങ്കിലും ആയിരിക്കും. ഇനി ഹയർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ yesterday high, previous day high എന്ന ഈ ഒരു സോണിൽ 1392 മുതൽ 13092 മുതൽ 13069 വരെയുള്ള ഈ ഒരു സോണിൽ നിങ്ങൾക്ക് നല്ല റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറുകയാണെങ്കിൽ. ഇനി താഴോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റിൽ വീണ്ടും ഒരു യെസ്റ്റർഡേ പ്രീവിയസ് ഡേ ലോ എന്ന ഈ ഒരു സോണിലും നല്ല രീതിയിൽ മാർക്കറ്റിന് സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. 12,804 മുതൽ 777 വരെയുള്ള ഈ ഒരു സോണിൽ. Then ഇന്നത്തെ ഡേ ലോ പ്രതീക്ഷിക്കുന്നത് 12,772 ആണ്. അപ്പോൾ എന്തായാലും മാർക്കറ്റ് അവിടെ എത്തുമ്പോൾ ഒരു സ്ട്രോങ് സപ്പോർട്ട് കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. 12,722, 716 എന്ന ഈ 6 പോയിൻറ്റിൻ്റെ ഈ ഒരു സപ്പോർട്ട് ലൈൻ മാർക്കറ്റ് നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ഡേ ഹൈ പ്രതീക്ഷിക്കുന്നത് 12,906 ആണ്. എന്തായാലും മാർക്കറ്റ് അവിടെയാണ് ഓപ്പൺ ആകുന്നതെങ്കിൽ മാർക്കറ്റ് ഫർദർ അപ്വേർഡ്സ് പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ല ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ വന്നിട്ട് താഴോട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ പിന്നീട് മാർക്കറ്റ് താഴോട്ട് തന്നെയായിരിക്കും പോവുക. എന്തായാലും ഇന്നത്തെ എക്സ്ട്രീം കേസിൽ 13,181 ഡേ ഹൈ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ 12,627, അത് റെയർ കേസ് സിനാരിയോ ആണ്. അങ്ങനെ രണ്ട് ലെവൽസ് ഏറ്റവും പീക്കിൽ കിടക്കുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് 12,904 ഡേ ഹൈയും 12,722 ഡേ ലോയും ആണ്. രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ട്രേഡേഴ്സ് അരീനയുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you very much.